ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ അപ്പൂസിന്റെ ഇന്ന് പിറന്നാളാണ് കേട്ടോ. അപ്പൂസിന് സ്കൂളിലേക്ക് പോകാൻ സമയം, സ്കൂൾ ബസ് ഇപ്പൊ വരും. അപ്പൊ അപ്പൂസ് ഇതാ ഓടാണ് ഗൈസ്, ഓടാണ്. അപ്പൊ നമുക്കിനി നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാം. നമുക്കൊന്ന് പൂക്കളിടണ്ടേ? കമോൺ. ആദ്യം നമുക്ക് പോയിട്ട് ചാണകം എടുത്തിട്ട് വരാം. ഇതാണ് അങ്ങനെ കുക്ക് ഞാൻ ചാണകം കൊണ്ടുവരുന്നിട്ട് പേടിച്ചോടി ഗൈസ്, ശരി ഗൈസ്. അപ്പൊ നമുക്കത് എടുക്കാം. ഇതാ ഞാൻ പൂ പറിക്കാൻ പോവാട്ടോ. അമ്മുട്ട അമ്മുട്ട എല്ലാരെയും welcome ചെയ്യ്. ഹലോ ഗൈസ്, പൂക്കളിടാൻ പോണ പറ. ഇതില് മണ്ണില്ലല്ലോ, ഇട അവിടെ പോയിട്ട് കാലി എഴുത്തരാം. ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ഇന്നത്തെ പൂക്കളം ഇടാൻ തുടങ്ങാം കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറഞ്ഞ പോലെ ഇന്ന് കുറച്ച് പൂക്കൾ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് കുറച്ച് വൈറ്റും കൂടെ നമുക്ക് പൊട്ടിക്കാം കേട്ടോ. വാവ്, നല്ല മണം. വൈറ്റ് കഴിഞ്ഞു. അയ്യോ പണി പാളി ഗൈസ്, വൈറ്റ് കഴിഞ്ഞു ഗൈസ്, വൈറ്റ് കഴിഞ്ഞു. ഇത്രയും മതി എങ്കിലും. ഓക്കെ, ഇപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇന്ന് നടുക്കില് ഇതൊന്ന് വെക്കാം. യെസ്, ഇതിനുശേഷം നമുക്കൊരു കുഞ്ഞി റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കാം. റൗണ്ടൊക്കെ മാറി ഏതൊക്കെ ഷേപ്പ് ആവുന്നുണ്ട്. ഓക്കെ, വൈറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഒരു കുഞ്ഞി റൗണ്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ എപ്പോഴത്തെയും പോലെ മാല ചെമ്പരത്തി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു പൂവും കൂടെ നമുക്ക് വേണം കേട്ടോ. പൂ പറിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ പൂക്കളെ റൗണ്ടൊക്കെ പോയിട്ട് ഓവൽ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്പരത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഓണൊക്കെ ഓണവിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുക കമൻസിൽ. എല്ലാവരും ഓണത്തെ വരവേൽക്കാൻ റെഡി റെഡി ആയോ ഗൈസ്? അങ്ങനെ വീണ്ടും നമ്മുടെ ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ പൂക്കളം റെഡി. യെസ് യെസ് പക്ക. ഓക്കെ, അങ്ങനെ നമ്മൾ പൂക്കളുടെ വേസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റുകയാണ്. എന്നാലും ഒരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ പൂക്കളുടെ. അപ്പൊ ഗൈസ്, പൂക്കളം പൂക്കളം ദേ പോണ ഫോണ്. അപ്പൊ പൂക്കളം ഇതാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളം. ഓക്കെ, അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ. ഈ മിട്ടു എവിടെ പോയി എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. മിട്ടു ദേ എല്ലാം കഴിഞ്ഞപ്പോ വന്നിട്ടുണ്ട്. മിട്ടു മിട്ടു ഹായ്. നിങ്ങൾ സ്ഥിരം പരിപാടിയല്ലേ ഇത്, ഞാൻ കണ്ട് മടുത്തു എന്നൊക്കെയുള്ള മട്ടിലാണ് മിട്ടു. ഡാ, മിട്ടു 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 വരുന്നുണ്ട്. മിട്ടു മിട്ടു ഇങ്ങോട്ട് നോക്കടാ. ഡാ പടേ. അവൻ പൂക്കളത്തെ നോക്കി എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കുള്ളൂ guys. Tata, bye bye, see you.